പട്ടാമ്പി പൊതുശ്മശാനം തുറക്കാൻ നടപടിയാകുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇരുപത്തിയൊമ്പതിന് നിർമ്മാണോദ്ഘാടനം നടക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
പട്ടാമ്പിയിലെ സമൂഹത്തിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ പൊതുശ്മശാനം തുറക്കാനുള്ള നടപടികൾക്കാണ് ഇപ്പോൾ തുടക്കമാകുന്നത്. വർഷങ്ങൾ നീണ്ട കോടതി വ്യവഹാരങ്ങൾക്കും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും മുറവിളികൾക്കും ശേഷം ജില്ലാ കലക്ടർ ശ്മശാനം തുറക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതോടെയാണ് നടപടികൾ ആരംഭിച്ചത്. ശ്മശാനത്തിനായി പണ്ട് കെട്ടിടം നിർമ്മിച്ചിരുന്നു. ശ്മശാനം നിർമ്മാണത്തിനായി മുഹമ്മദ് മുഹസിൻ എം എൽ എ അൻപത്തിയഞ്ച് ലക്ഷം രൂപയും എം പി വി കെ ശ്രീകണ്ഠൻ അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എം എൽ എ ഫണ്ടിന് ഭരണാനുമതി ലഭിച്ചതോടെയാണ് ടെൻഡർ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു പട്ടാമ്പിയിലെ പൊതു ശ്മശാനം പ്രാവർത്തികമാക്കുക എന്നുള്ളത്. അതിൽ നമുക്ക് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഫണ്ട് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ സംസ്ഥാന സർക്കാരും അമ്പത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാരുമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ നിയമ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച നമ്മുടെ എം എൽ എ നിർവഹിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരാവശ്യം കൂടി നിറവേറ്റാൻ പോകുന്നതിൻ്റെ ചാരിതാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പട്ടാമ്പി പഞ്ചായത്തായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നമ്പ്രം റോഡിൽ പൊതുശ്മശാനം സ്ഥാപിച്ചത്. നമ്പ്രം റോഡിൽ പൊതുശ്മശാനം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫ് ഭരണസമിതിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്പ്രത്തുള്ള സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനം സജ്ജീകരിച്ച് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ തുറക്കാനായില്ല. ഭാരതപ്പുഴയോരത്ത് നിലകൊള്ളുന്ന ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അനുബന്ധ ഉപകരണങ്ങൾ, ശുചിമുറി, പാർക്കിംഗ് എന്നിവ സജ്ജമാക്കാനുണ്ട്. നിലവിൽ പട്ടാമ്പി മേഖലയിലുള്ളവർ ഷൊർണൂർ, ചെറുതിരുത്തി എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളാണ് ശവസംസ്കാരത്തിന് ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശവസംസ്കാരത്തിനും മരണാനന്തര കർമ്മങ്ങൾക്കും ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.